Hello friends, Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ബട്ടർ കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബട്ടർ cake ഇപ്പോൾ ക്രിസ്മസിന് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല. ഏതായാലും എല്ലാവർക്കും എളുപ്പം ഒരു കേക്ക് തിന്നണമെന്ന് വെച്ചാൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നില്ലേ butter cake, അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്ക് ഈ കേക്ക് തയ്യാറാക്കാൻ പറ്റുന്നത് തന്നെ. ഒരുപാട് പിന്നെ സാധനങ്ങളൊന്നും ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഡ്രൈ ആയ പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ നിറയെ മൈദ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു അഞ്ച് മുട്ടൻ്റെ കേക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അരിച്ചെടുക്കാം. ഞാൻ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ടായി. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന എന്തെങ്കിലും തരി തരി പോലത്തെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ എല്ലാം ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം ഡ്രൈ ആയിട്ടുള്ളത് തന്നെ എടുക്കാം. അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നാല് മുട്ട മതിയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇച്ചിരി സാധനങ്ങൾ കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അഞ്ച് മുട്ടയ്ക്ക് ഉണ്ടാക്കിയതാണ്. മക്കൾക്ക് പിന്നെ കേക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ജീവനാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ വലിപ്പത്തിൽ കിട്ടുമല്ലോ അഞ്ച് മുട്ടക്കാവുമ്പോൾ, ആ ഒരു രീതിയിലെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടുന്ന ആ ഇതിനനുസരിച്ചിട്ട് അളവ് കുറച്ചാൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ബീറ്റർ ഇല്ലെങ്കിലും പിന്നെ ജസ്റ്റ് മിക്സിയിൽ നിന്ന് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ തന്നെ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് എന്താ ക്രീമി പരുവ ആകുന്നത് വരെ നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പം ബീറ്റർ എല്ലാവരുടെ കയ്യിലുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് മിക്സിയിൽ അടിച്ചിട്ടും ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇനി പഞ്ചസാര, പൊടിച്ച പഞ്ചസാര അതേ കപ്പിൽ തന്നെ ഞാനിപ്പോൾ മുക്കാൽ കപ്പാണ് ഇതിലെടുത്തിട്ടുള്ളത്. പോരാത്തത് ഞാൻ വീണ്ടും ഒരു കാൽ കപ്പോളം വീണ്ടും എടുത്തിന്. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് അത്. നമുക്ക് അതിട്ടിട്ട് ആ പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് സ്പീഡ് കുറച്ചിട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മൊത്തം പഞ്ചസാരയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പീഡില്ലാണ്ട് അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ ആദ്യം ഫസ്റ്റ് മുട്ട അടിക്കുമ്പോൾ നല്ലോണം ഏറ്റവും സ്പീഡിൽ തന്നെ ഇട്ടിട്ട് പതപ്പിച്ചെടുക്കുക. പിന്നെ ചേർക്കുന്നതിനെല്ലാം ചെറുതായിട്ടുള്ള ഏറ്റവും സ്പീഡ് കുറഞ്ഞ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞു ചേർന്ന് ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാലിൻ്റെ ആവശ്യമുണ്ട്. അതേ കപ്പിൽ തന്നെ ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ അൺസാൾട്ടഡ് ബട്ടർ ബട്ടർ നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അഞ്ച് മുട്ട ഉള്ളതുകൊണ്ട് നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ആവശ്യമുണ്ടാകും. അപ്പോൾ ഇരുപത്തഞ്ചും കൂടെ നിങ്ങൾ അഞ്ച് മുട്ടയ്ക്ക് ഉണ്ടാക്കുന്നതാണെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ പാല് നമുക്ക് പിന്നെ തിളക്കാൻ വെക്കാം. ഈ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നത് വരെ നമുക്ക് ഈ പാല് അടുപ്പത്ത് വെക്കാം. ഇനി ബാക്കി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മൈദ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ടിട്ട് ബീറ്ററില്ലാതെ ഇളക്കി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ഇട്ടിട്ട് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോവും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ച ചൂടോടെയുള്ള പാല്, അതായത് നമ്മുടെ പിന്നെ ബട്ടറിൻ്റെ ബട്ടറും കൂടെ ചേർത്ത പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം പ്രീ ഹീറ്റ് ചെയ്തിട്ട് വെക്കണം. ആ പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള ബാറ്റർ ഒഴിക്കാനുള്ള പാത്രത്തിൽ നമുക്ക് പിന്നെ ബട്ടറോ നെയ്യോ എന്താ ഉള്ളത് ചേർക്കുക. ബട്ടർ പേപ്പറും കൂടെ അടിയിൽ വെച്ചിട്ട്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമില്ല, അത് നന്നായിട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ബാറ്റർ അതിൽ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തട്ടി കൊടുക്കാം. എന്നിട്ട് അതുപോലെ അടച്ച് പാത്രത്തിൽ വെച്ചിട്ട് ചെറിയ സിമ്മിൽ ഒരു നാൽപ്പത് മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ബട്ടറിൻ്റെയും കേക്കിൻ്റെ ഒക്കെ ആ ഒരു നല്ലൊരു സ്മെല്ലുണ്ടല്ലോ, ആ അത് ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കുത്തി നോക്കാം. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കേക്കിൻ്റെ ആ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പം നമുക്കിത് ഇറക്കിയിട്ട് തണുക്കാൻ വെക്കാം.
നല്ലോണം ആറി വരണ്ടേ cake, അപ്പോഴല്ലേ കട്ട് ചെയ്യാനും എടുക്കാനെല്ലാം പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് അവിടെ കുറച്ച് സമയം മാറ്റി വെക്കാം. ആ ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു തുണി ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആവി വെള്ളം തുറന്ന് വെച്ചാൽ ഡ്രൈ ആയ പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്.
നമുക്ക് എന്താ ചെയ്യാ?
ഇനി ഒരു കത്തീൻ്റെ സൈഡ് കൊണ്ട് ഇനി നമുക്ക് ഇത് ഇളക്കിയെടുക്കാം.
കേക്ക് ഉണ്ടാക്കല്ലേ? അമ്മമ്മ കേക്ക് കേക്ക് കേക്കല്ലേ?
അപ്പോൾ നമ്മൾ അടിപൊളി butter cake റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റായിരുന്നു.
തനിയ തനി.
ബട്ടർ ഞാൻ പറഞ്ഞിട്ടില്ലേ നൂറ് ഗ്രാം പോരാ, ഒരു ഇരുപത്തഞ്ച് ഗ്രാമും കൂടെ എക്സ്ട്രാ ചേർക്കുക. അപ്പം നല്ല അടിപൊളി നല്ല തിക്കായിട്ടുള്ള cake തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറെല്ലാം മാറ്റി ഇതാ ഇപ്പോൾ കണ്ട നല്ല തിക്കോട് കൂടിയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി കേക്കാണ്. പിന്നെ അതുപോലെ ഇപ്പം അഞ്ച് മുട്ടൊക്കെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നല്ല ഒരുപാട് പീസാക്കാൻ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കടയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ കഴിക്കുന്ന അതേ ബട്ടർ cake തന്നെയാണ്, ഒരു മാറ്റമില്ല. അപ്പം നമുക്ക് ചെറിയ പൈസനെ കൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഇതുപോലെ ബട്ടർ കേക്കൊക്കെ ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലോ കേക്കൊക്കെ. അപ്പം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അഭിപ്രായങ്ങളും നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.